ഹലോ, ഇന്നൊരു വെള്ളിയാഴ്ച രാവിലെയാണ്. ഒരു ആറേ മുക്കാലാണ് ഏകദേശം സമയം. ഞാൻ ടെറസിൻ്റെ മുകളിലേക്ക് വന്നിട്ടാണ്ടത് എൻ്റെ ചെടികൾക്ക് വെള്ളമൊഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗിയില്ല കാണാൻ വേണ്ടിയിട്ട്. എനിക്കും ഇഷ്ടമാണ് ഇവിടെ കുറച്ച് സമയം ഇങ്ങനെ നോക്കി നിൽക്കാൻ. വ്യാഴാഴ്ച ആവാൻ വേണ്ടി കാത്തിരിക്കും, വീക്കെൻഡ് ആവാൻ വേണ്ടിയിട്ട്. വെള്ളിയാഴ്ച എനിക്കൊരു നിസ്കരിച്ചിട്ടെല്ലാം ഒരു പത്ത് മണി വരെ അല്ലെങ്കിൽ ഒരു പതിനൊന്ന് മണി വരെ ഉറങ്ങാമെന്നൊക്കെ വിചാരിക്കും. എവിടെ, എല്ലാ ദിവസത്തിനേക്കാളും ഒരു അരമണിക്കൂർ നേരത്തെയാണ് എണീക്കൽ, പിന്നെ ഉറക്കം വരില്ല. അതുകൊണ്ട് ഞാൻ ചെടിക്ക് വെള്ളമൊഴിക്കാൻ വന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ചൊക്കെ ഉഷാറാകുന്നുണ്ട്. നമ്മളെ ചെടിയെല്ലാം കണ്ടില്ലേ, സ്ട്രോബെറീൻ്റെ പൂവൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. ഉള്ള ചെടി നന്നായാൽ മതിയെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. അത്രയും എന്താ കൊതിയോടെയാണ് ഈ ഒരു കുറച്ച് ചെടി നട്ടിട്ടുള്ളത്. വാങ്ങി വെച്ചതിനേക്കാളും കുറച്ചൊരു ഉഷാറുണ്ട്. ഇതാ ഈ ഒരു ലീഫൊക്കെ നല്ലൊരു ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. ഇനി അങ്ങനെ തന്നെ നല്ല രീതിയിലായാൽ മതിയായിരുന്നു. തക്കാളി കുറച്ചൊരു പുഷ്ടി വെച്ചതുപോലെയൊക്കെ തോന്നുന്നുണ്ട്. ബ്രൊക്കോലിയും ഒന്ന് മെച്ചപ്പെട്ടിട്ടുണ്ട്. പക്ഷേ കോളിഫ്ലവറിന് അത്ര ഒരു ഉഷാറ് പോരാ, ഒരു ചെടി പോയിട്ടുമുണ്ട്. അപ്പോൾ ഉള്ളത് ആവട്ടെ അല്ലേ. രാത്രിയത്തെ മഞ്ഞാന്ന് തോന്നുന്നുണ്ട്, കണ്ടില്ലേ, ഒരു ചെറിയൊരു വെള്ളത്തുള്ളിയെല്ലാം കാണുന്നുണ്ട്. ചെറിയ ചെറിയ ചാക്കിൽ വെച്ചോണ്ട് തന്നെ അത്ര വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ വെള്ളം ഒഴിക്കാണ്ടിരിക്കാനും പാടില്ല രാവിലെ തന്നെ. വൈകുന്നേരം ആകുമ്പോഴേക്കും ഇങ്ങനെ വാടിയ പോലെ ആവും. അതുകൊണ്ട് രാവിലെ എന്തായാലും മിസ്സാക്കാൻ കഴിയില്ല വെള്ളം ഒഴിക്കുന്ന ടെറസിൻ്റെ മുകളിലായതുകൊണ്ട് തന്നെ. വൈകുന്നേരം മിസ്സായാലും വലിയ കുഴപ്പമില്ല, തണുപ്പുള്ള ദിവസമല്ലേ. ടെറസിൽ നിന്ന് വന്നിട്ട് ഒന്ന് നടന്ന് വരാമെന്ന് വിചാരിച്ച് മുറ്റത്തൊക്കെ നല്ലൊരു ഭംഗിയുള്ളൊരു കാലാവസ്ഥയാണ്. പിന്നെ അത്യാവശ്യം പുറത്തൊക്കെ ചെടി നട്ടിട്ടുണ്ട് ആൾക്കാർ. അപ്പം വൈകുന്നേരം നടക്കാൻ പോകുമ്പോൾ അങ്ങനെ ക്ലിയർ ആയിട്ട് കാണൂല. അപ്പോൾ രാവിലെ ഒന്ന് കണ്ട് നടന്ന് വരാമെന്ന് വിചാരിച്ച്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല ഉറക്കിലാന്ന് തോന്നുന്നുണ്ട്. പുറത്തെല്ലാം വണ്ടിയുണ്ട്, റോഡിലൊറ്റ ആളില്ല. മേലോട്ട് നോക്കുമ്പോൾ ഇതാ ഫ്ലൈറ്റ് പോകുന്നുണ്ട്. ഫ്ലൈറ്റ് പോകുന്നു. പിന്നെ എപ്പോൾ കണ്ടാലും ഒരു വികാരമാണല്ലോ. ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് ക്യാമറ എടുത്തുന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ ഈ ഒരു കോർണറിലായിട്ട് കുറച്ച് ചെടിയുണ്ട് ഒരു വീട്ടിൽ. നമ്മളെ മുരിങ്ങയാന്നിങ്ങനെ നല്ല തളിർത്ത് നിൽക്കുന്നത് കണ്ടില്ലേ. മുരിങ്ങ എവിടെ കണ്ടാലൊരു വികാരമാണ്. നമ്മൾ മുരിങ്ങയുള്ള നാട്ടിലെ ആൾക്കാരാണല്ലോ. ഈ ഒരു കോർണറിലുണ്ട്. ഇതില്ലേ പൂച്ചവാലെന്ന് പറയും നമ്മളെ നാട്ടിൽ. പണ്ട് സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് ഇങ്ങനെ കയ്യിൽ ഊർന്നെടുത്ത് കളയുന്ന സാധനം. പിന്നെ ഇതാ ഈ ഒരു കോർണറിൽ നല്ലൊരു മണമില്ല ഫ്ലവറാണ്. എപ്പോൾ പോകുമ്പോൾ ഞാനിങ്ങനെ ഒന്ന് തൊട്ട് നോക്കലുണ്ടത്. ഇന്നാണ് നല്ല വെളിച്ചത്തിൽ കണ്ടത്, അല്ലെങ്കിൽ രാത്രി നടക്കുമ്പോൾ ആണ് കാണൽ ഇതെല്ലാം. പിന്നെ ഇതാ നമ്മളെ ശംഖ് പുഷ്പാന്ന് തോന്നുന്നുണ്ട്, അതും കണ്ടിട്ടുണ്ട് ഇവിടെ. പിന്നെ ഇവിടെ കടലാസ് പൂവുണ്ട്, നമ്മളെ ബോഗൺവില്ല. അതും നല്ല റെഡ് കളറിലുള്ള ചെറുത്, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലത്തെ കാഴ്ച കണ്ടിട്ടില്ല നടത്തം ഇങ്ങനെ നടക്കുകയെന്ന്. ഒരു രണ്ട് മിനിറ്റ് നടന്നില്ല, ഇത് അപ്പുറത്തെ വീട്ടിൻ്റെ കോർണറിൽ അതിനേക്കാൾ അടിപൊളിയായിട്ടുണ്ട്. വലിയ നാരങ്ങൻ്റെ മരം കാണാം, ചെറുനാരങ്ങ. പിന്നെ നല്ല പുഷ്ടിയിൽ വളർന്നിട്ടുള്ള കുറേ ചില്ലി, അതുപോലെ തന്നെ വഴുതനങ്ങ, തക്കാളി ഒക്കെ ഇവിടെയുണ്ട്. അധികം അവിടെ നിന്ന് അങ്ങ് നോക്കാൻ കഴിയില്ല, വല്ല ക്യാമറ ഉണ്ടോയെന്ന് അറിയില്ല. അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് നടന്ന് വരുമ്പോൾ അത് വലിയൊരു മുരിങ്ങേൻ്റെ മരം കാണുന്നൊരു വീട്ടിൻ്റെ ഗേറ്റിൻ്റെ പുറത്ത് ഒരു ഉണങ്ങിയ മുരി മുരിങ്ങക്കായ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് രണ്ട് മൂന്ന് സീഡ് എടുത്തിട്ടുണ്ട് ഞാൻ. ആവുമെന്നൊന്നും അറിയില്ല, എന്നാലും പുറത്ത് കണ്ടപ്പോൾ ഒന്നെടുത്ത്. കോമ്പൗണ്ട് വില്ലേൻ്റെ പുറത്തൊക്കെ ഇതുപോലെ ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ടുണ്ട്. ക്ലൈമറ്റ് അടിപൊളിയായാൽ എല്ലാവരും ഇതേപോലെ വില്ലകളുടെ പുറത്തൊക്കെ ഫ്ലവേഴ്സ് വെക്കും. അങ്ങനെ ഇതാ നടന്ന് നടന്ന് ഏകദേശം നമ്മൾ റോഡ് സൈഡിലെത്താനായിട്ടുണ്ട്, മെയിൻ റോഡിൻ്റെ അടുത്ത്. ഇനി അവിടെ നിന്നൊന്ന് തിരിഞ്ഞ് നടക്കണം.
തണുപ്പുള്ള ഈ കാലാവസ്ഥയിൽ രാവിലെ കാറ്റുണ്ടെങ്കിലാട്ടാ നമുക്ക് പണി കിട്ടൽ, അത് നടക്കാൻ പറ്റൂല. പിന്നെ അത്യാവശ്യം ജലദോഷമൊക്കെ പിടിക്കും. കാറ്റില്ലെങ്കിൽ നമുക്ക് നല്ല കൂളായിട്ട് നടക്കാം, ഒരു ചെറിയ വെയിലും തട്ടിയിട്ട്. പിന്നെ ഇതാ മതിലിൻ്റെ പുറത്തൊരു മഞ്ഞ പൂവും കാണുന്നുണ്ട്. അപ്പോൾ അതിനെ ഒന്ന് നോക്കിയിട്ട് കുറച്ചും കൂടി ഒന്ന് നടന്ന് പിന്നെ തിരിച്ച് വീട്ടിലെത്തി. അപ്പോഴാണ് കയ്യിൽ നമ്മളെ മുരിങ്ങേൻ്റെ കുരു കണ്ടത്. അപ്പം നേരെ ടെറസിൻ്റെ മുകളിലേക്ക് പോയിട്ട് അതൊന്ന് കുഴിച്ചിടുന്നേ. അപ്പോൾ ഇത്രയൊക്കെ ഇന്നത്തെ വിശേഷം. ഇൻഷാ അല്ലാ കുട്ടി വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും ടേക്ക് കെയർ, ബൈ.